പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ, അവരുടെ നിസ്കാരങ്ങളിൽ ഒന്നുകിൽ അറിഞ്ഞുകൊണ്ടോ അശ്രദ്ധ കൊണ്ടോ സംഭവിക്കുന്ന വലിയ ഒരു തെറ്റിനെ പരിചയപ്പെടുത്താനാണ്. ഇപ്പോൾ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ, നമ്മളിപ്പോൾ ഫർള് നിസ്കാരങ്ങളിലൊക്കെ എല്ലാ ഫർള് നിസ്കാരങ്ങളിലും ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്, എല്ലാ ഫർള് നിസ്കാരങ്ങളിലും നിൽക്കാൻ കഴിയുന്ന ആളുകളൊക്കെ നിൽക്കണം. അങ്ങനെ നമ്മൾ നിന്നുകൊണ്ടായിരിക്കണം തക്ബീറത്തുൽ ഇഹ്റാം. അതേപോലെ തന്നെ നിൽക്കാൻ കഴിയുന്നവർ നിൽക്കുക എന്നുള്ളത് നിസ്കാരത്തിന്റെ ഫർളാണ്. അപ്പൊ നമ്മൾ നിന്ന് നിസ്കരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ നിയ്യത്ത് ചെയ്ത് നമ്മൾ തക്ബീർ കെട്ടി, നമ്മൾ വജ്ഹത്ത് ഓതി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അള്ളാഹു അക്ബർ റുക്കൂഅ് ചെയ്യണം. റുക്കൂഅ് ചെയ്തു. റുക്കൂഅ് ചെയ്തതിന് ശേഷം നമ്മൾ സമിഅല്ലാഹു ലിമൻ ഹമീദ, ഇതുവരെയും കറക്റ്റാണ്. ഇത് നിന്ന് നിസ്കരിക്കുന്ന ആളുകളും ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകളൊക്കെ ഇതുവരെ ചെയ്തതൊക്കെ കറക്റ്റാണ്. ഇനി നമ്മൾ സുജൂദിലേക്ക് പോവുകയാണ്. സുജൂദിലേക്ക് പോകുന്ന സമയത്ത് കസേരകളിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകളിൽ സംഭവിക്കുന്ന വലിയൊരു തെറ്റ്, അവരാദ്യം ചെയ്യേണ്ടതാണ് സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം കസേരയിൽ അങ്ങോട്ട് ഇരിക്കും. കസേരയിൽ ഇരുന്നിട്ടാണ് അവർ സുജൂദ് ചെയ്യുന്നത്. ഇത് മഹാ തെറ്റാണ്. കാരണം നിസ്കാരത്തിൽ സുജൂദിന്റെ മുമ്പായിട്ടുള്ള ഒരു ഇരുത്തമില്ല. അത് ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾക്കും നിന്ന് നിസ്കരിക്കുന്ന ആളുകളൊക്കെ അത് പാലിക്കണം. സുജൂദിന് മുമ്പ് ഒരു ഇരുത്തല്ല. പിന്നെ എങ്ങനെയാണ് കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ സുജൂദ് ചെയ്യേണ്ടത്? അവർ ചെയ്യേണ്ട രീതി, ഇപ്പൊ നമ്മൾ സമിഅല്ലാഹു ലിമൻ ഹമീദ കഴിഞ്ഞു, പിന്നെ നമ്മൾ ഇനി സുജൂദിലേക്ക് പോവുകയാണ്. അപ്പൊ ആ സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ആ കസേരയിലുള്ള ഇരുത്തം അവരെങ്ങനെയാണ്? കസേരയിൽ അവർക്ക് ഇരിക്കാം, പക്ഷെ എങ്ങനെ അവർ ചെയ്യേണ്ടത്? നേരെ അവര് സുജൂദിലേക്ക് ഇങ്ങനെ പോവുകയാണ്. സുജൂദിലേക്ക് ഇങ്ങനെ പോയിട്ട് ആ പോണോട് കൂടെ സുജൂദിലേക്ക് പോകുന്നതോട് കൂടി മെല്ലെ അവർക്ക് ഇങ്ങനെ ചേർന്ന് ഇരുന്നു കൊണ്ട് അവർക്ക് സുജൂദ് ചെയ്യാം. പിന്നെ അവര് അള്ളാഹു അക്ബർ ഇഫ്തിറാഷിന്റെ ഇരുത്തം, പിന്നെ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് രണ്ടാമത്തെ സുജൂദും ചെയ്യാം. അല്ലാതെ സുജൂദിന് വേണ്ടി ഒരു ഇരുത്തമില്ല. ആദ്യം ഇരുന്നിട്ട് പിന്നെ ഒരു സുജൂദ്, അങ്ങനല്ല. നേരെ അവര് എഴുത്തിദാല് കഴിഞ്ഞതിന് ശേഷം നേരെ ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദ് ചെയ്തുകൊണ്ട് തന്നെ ആ സുജൂദിലേക്ക് ഇങ്ങനെ കുനിയുന്നതോടുകൂടെ മെല്ലെ അവരിങ്ങനെ അവരുടെ പൃഷ്ഠഭാഗം താഴ്ത്തി കസേരയിൽ വെച്ചുകൊണ്ട് അവർ പൂർണ്ണമായി സുജൂദ് ചെയ്യുക. ഇങ്ങനെയാണ് അവർ ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു താല നല്ല രീതിയിൽ റബ്ബ് കബൂൽ ചെയ്യുന്ന രീതിയിലൊക്കെ അമലുകൾ നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.